ഹലോ, ഇന്നിപ്പോൾ എങ്ങോട്ടേക്കാന്ന് വെച്ചാൽ വീട്ടിലേക്ക് കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പോവാണ്. ഞാനല്ല, തെറ്റിദ്ധരിക്കേണ്ട, ഉമ്മച്ചിയാണ് വാങ്ങാൻ പോണത്. അപ്പോൾ ഞാൻ വെറുതെ വീട്ടിലിരിക്കുകയാണല്ലോ, അപ്പം ഞാനും കൂടെ വെറുതെ ഇറങ്ങി. നല്ല തണുപ്പ് ഒക്കെ ഉണ്ടായിരുന്നു, നല്ല മഞ്ഞായിരുന്നു. ഡിസംബർ ആയല്ലോ, അപ്പോൾ തന്നെ നല്ല മഞ്ഞൊക്കെ ഉണ്ടായിരുന്നു. ഇത് മഞ്ഞാണ്, എൻ്റെ ക്യാമറ അത്രയ്ക്ക് ക്ലിയർ ഇല്ലാത്തതുകൊണ്ട് അറിയാൻ പറ്റുന്നുണ്ടോയെന്ന് അറിഞ്ഞൂടാ. അപ്പം ഞങ്ങൾ നേരെ നടന്ന് ടൗണിലെത്തി. ടൗണിലെത്തി കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് ഉമ്മ വന്ന്, എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഹൈപ്പർ മാർക്കറ്റിലേക്ക് പോകണം. ഇന്നായിരുന്നു അതിൻ്റെ ഉദ്ഘാടനം. സിനിമാ നടി അപർണ ദാസ് എങ്ങാണ്ടായിരുന്നു ഉദ്ഘാടനം ചെയ്തു വന്നത്. ഞാൻ അറിഞ്ഞില്ല, ഞാൻ രാവിലെ എണീറ്റപ്പോഴാണ് അറിയണത് ഉദ്ഘാടനമാണ് അപർണ ദാസാന്നൊക്കെ. അപ്പോൾ നമ്മൾ പോയില്ല. പത്ത് മണിക്കായിരുന്നു, പത്തരയ്ക്കായിരുന്നു. ഞാൻ എണീറ്റ പത്ത് മണിക്ക്. അപ്പോൾ ഇത് പോകാൻ പറ്റില്ലല്ലോ. അപ്പോൾ നമ്മളങ്ങോട്ട് ചെന്ന്, ഇതിപ്പോൾ ശനിയാഴ്ചത്തെ ആയിരുന്നു, എനിക്കിപ്പോൾ ഇപ്പോഴാണ് വീഡിയോ ഇടാൻ പറ്റിയത്. അവിടെ ചെന്ന് കുറച്ച് സാധനങ്ങളൊക്കെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേക്കും കരണ്ടും പോയി. പക്ഷെ നല്ല തിരക്കുണ്ടായിരുന്നു. നമ്മൾ പിന്നെ അവിടെ ഫുൾ ചുറ്റിക്കറങ്ങാനായിരുന്നു പോയത്. അങ്ങനെ എല്ലാ സ്ഥലവും ചുറ്റിക്കറങ്ങി സാധനങ്ങളൊക്കെ വാങ്ങിച്ച് അവിടുന്ന് ഇറങ്ങി ബില്ലിംഗ് സെക്ഷനിൽ പോയപ്പോൾ അവിടെ ഒടുക്കത്തെ തിരക്ക്. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് കാത്തു നിന്നപ്പോഴാണ് അവിടെ അത് കഴിഞ്ഞത്. പുറത്തിറങ്ങിയപ്പോൾ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പാട്ടും കേട്ട് ഓട്ടോയ്ക്ക് കാത്തുനിന്ന് അവിടെയും പത്ത് പതിനഞ്ച് മിനിറ്റ് കാത്തു നിന്നപ്പോഴത്തേക്ക് ഓട്ടോ വന്ന് അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് പോയി. അപ്പോൾ അത്രേ ഉള്ളൂ. Bye bye.